सर्वसम्मोहिनी सर्वस्तंभिनी सर्वजृंभिणी सर्ववशंकरी सर्वरंजिनी सर्वोन्मादिनी सर्वार्थसाधिनी सर्वसंपत्तिपूरणी सर्वमंत्र।
മെയ് മാസം 3, 4, 5 തീയതികളിൽ സൂര്യനെ പോലെ കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ സർവ്വവിധ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം. പുതിയ തുടക്കങ്ങളുമായി മെയ് മാസം പിറന്നിരിക്കുന്നു. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അനുകൂല സ്ഥാനം ചില രാശിയിലെ ചില നക്ഷത്രജാതകർക്ക് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ നൽകുന്നു. ജീവിതത്തിലെ അവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ സർവൈശ്വര്യം വന്നു ചേരുന്ന ചില നക്ഷത്രജാതകർ, ഇവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ഇവർക്ക് അനുകൂലമായ സമയം വന്നു ചേരാൻ പോവുകയാണ്. വലിയൊരു സാമ്പത്തിക നേട്ടം ഇവരെ തേടി വരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് ഞൊടിയിടയിൽ നടന്നു കിട്ടും. അത്രയധികം സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. വരുന്ന 45 ദിവസത്തിനകം ഏറ്റവുമധികം ഭാഗ്യവും നേട്ടങ്ങളും സ്വന്തമാക്കാൻ പോകുന്ന കുറച്ച് നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് എപ്പോഴും കോട്ടങ്ങൾ മാത്രം ഉണ്ടാകില്ല. ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ച എന്ന പോലെ ഇവരുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരാൻ പോവുകയാണ്. പല വിധേനയുള്ള ദോഷഫലങ്ങൾ ഇവർ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനി ഇവർ സൂര്യനെ പോലെ കുതിച്ചുയരും. സവിശേഷമായ ഫലങ്ങൾ ഇവർക്ക് ലഭിക്കും. നവഗ്രഹ നായകനായ സൂര്യദേവനെ ഭജിക്കുക. ഇന്ന് രാവിലെ പ്രശ്നം വെച്ചപ്പോൾ കണ്ട ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കുന്നു എന്നത് തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു വലിയ മഹാഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു ആശ്വാസം വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. ഇന്ന് മെയ് മാസം 2-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഇന്ന് മുതൽ ഇവരുടെ ശുഭദിനങ്ങൾ ആരംഭിക്കും. വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് തുളസിയില അർപ്പിച്ച് ഗോവിന്ദ ഗോപാല നാരായണ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. അതൊക്കെ ഇവരുടെ സകല സങ്കടങ്ങളും മാറ്റിത്തരും. എത്ര വലിയ ദുഃഖത്തിലൂടെ കഴിയുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ പമ്പ കടക്കും. ഇത് സ്പഷ്ടമാണ്, സത്യമാണ്, ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഗോവിന്ദന്റെ പടത്തിന് മുന്നിൽ തുളസിയില അർപ്പിച്ച് ഗോവിന്ദ ഗോപാല നാരായണ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. മറ്റൊരു കാര്യം, സങ്കടഹാര ചതുർത്ഥി ദിനത്തിൽ നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ ഗണപതി ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ ഒരു തേങ്ങയുടയ്ക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വലിയ സമൃദ്ധി വന്നു ചേരും.
ചന്ദ്രോദയ സമയത്ത് ഗണപതി ഭഗവാനെ കണ്ടു വണങ്ങുന്നത് വലിയ സൗഭാഗ്യമാണ് തരുന്നത് നിങ്ങൾക്ക്. ജീവിതത്തിലെ സൗഭാഗ്യങ്ങളൊക്കെ ഇനി അടിക്കടി വർദ്ധിക്കും. ഈ 7 നക്ഷത്ര ജാതകർക്കൊരു വലിയ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ധനപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും സങ്കടത്തിൽ നിന്നുമൊക്കെ ഇവർക്കൊരു മോചനം ലഭിക്കുകയാണ്. ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. മഹാവിഷ്ണുവിനെയും വിനായകനെയും പ്രാർത്ഥിക്കണം. ദീപാരാധന കണ്ട് തൊഴുക. സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഈ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും ഈ 7 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ഇത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഇത് നടന്നിരിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന, വരുന്ന 3 ദിവസത്തിനകം അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ആ പ്രിയപ്പെട്ട എല്ലാ രീതിയിലും വിശേഷപ്പെട്ട ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ വിശേഷാൽ പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളത്തെ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായി തേടിയെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തുക. നിങ്ങൾ എത്ര വലിയ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. കാർത്തികയ്ക്ക് ധാരാളം പണം വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പണം വന്നും പോയും ഇരിക്കുന്ന സമയമാണ്. പണം വരുന്നുണ്ട്, പക്ഷെ അതേ കണക്ക് അവരെ കയ്യിൽ നിന്നും പോകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇനി ഇവർക്ക് സൗഭാഗ്യം ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് അനുഭവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. മെയ് 3, 4, 5 തീയതികളിൽ ഇവർക്കൊരു അത്ഭുതം സംഭവിക്കും. തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തുക. തിരുപ്പതി വെങ്കടാചലപതിയുടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചാക്കുന്നത് നല്ലതാണ്. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച, ദുരിതങ്ങൾ അനുഭവിച്ച കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു മാറ്റത്തിന് കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം മകീരമാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച നക്ഷത്രമാണ്. ബാല്യത്തിൽ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു നക്ഷത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എന്നാൽ മകീര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ നേട്ടം വന്നു ചേരാൻ പോവുകയാണ്.
ഉന്നത വിദ്യാഭ്യാസം ലഭിക്കും. വിദേശത്ത് പോകാൻ സാധ്യമാകും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. മകീരത്തിൻ്റെ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് കടക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതത്തിൽ ജീവിതം തകർന്നു എന്ന് വിചാരിച്ചിരിക്കവേ ഒരു പുനർവിവാഹത്തിലൂടെ അത്ഭുതകരമായ രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഒരു നല്ല സമയത്തിലേക്കാണ് മകീരം നക്ഷത്ര ജാതകരെത്തുന്നത്. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അകലാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയാൻ പോവുകയാണ്. മകീരത്തിൻ്റെ ഏറ്റവും ഏറ്റവും നല്ല ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്നത്തെ പ്രശ്നത്തിൽ അതാണ് കണ്ടത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. തനിക്ക് ചേരാത്ത കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. എല്ലാ രീതിയിലും ഉയർച്ച മകീരത്തിനെത്തിച്ചേരും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഇനി തുടർക്കഥയാണ്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കും. രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് രോഗങ്ങളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് മാനസിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതൊക്കെ മാറാൻ പോവുകയാണ്. പുണർത്തത്തിനി ഏറ്റവും അനുകൂലമായ സമയമാണ്. സ്വപ്നത്തെ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാവും ഇനി ഇവർക്ക് സംഭവിക്കുക. മത്സര പരീക്ഷാ വിജയം, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുക. പുണർത്തത്തിനി ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവരുടെ ജീവിതത്തിൽ ചൊരിയുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. എല്ലാവരെയും വശത്താക്കാൻ കഴിവുള്ള ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. പൂയത്തിൻ്റെ അനുകൂലമായ സമയം കടന്നെത്തിയിരിക്കുന്നു. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന പൂയം നക്ഷത്ര ജാതകർക്ക് നിശ്ചയമായും ലഭിച്ചിരിക്കും. പൂയം നക്ഷത്ര ജാതകരുടെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പൂയം നക്ഷത്ര ജാതകരുടെ വിവാഹ സമയം കൂടിയാണിത്. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ഉയർന്ന ശമ്പളമുള്ള സ്ഥിര വരുമാന ജോലി ലഭിക്കും. വീടും പണവും വന്നു ചേരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വാങ്ങൽ വിൽക്കൽ കാര്യത്തിൽ സഫലമായ ഒരു ഫലം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് എന്തെങ്കിലും വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വിൽപ്പന നടക്കും, അല്ലെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വാങ്ങാൻ കഴിയുന്ന സമയമാണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ സമയം തെളിയുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോകുന്നു. ഭാവി ഭദ്രമാകുന്നു. ഇനിയുള്ള നാളുകൾ ഏറ്റവും അധികം ഉയർച്ചയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. നല്ല വാക്കുകൾ കേൾക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ഉത്രാടത്തിന് ധനം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും.
അവിട്ടത്തിന് എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്കത് നടക്കും. ശത്രുശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. പൂരുരുട്ടാതിക്കും ഏറ്റവും അധികം നേട്ടമുണ്ടാകുന്ന സമയമാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയും. വിനായകനെ പ്രാർത്ഥിക്കുക. ഓം സുമുഖായ നമഃ എന്ന മന്ത്രം ഉരുവിടുക. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. പൗർണമി നാളിൽ 1.5 പിടി കല്ലുപ്പും 15 കിലോ അരിയും പൂജാമുറിയിൽ വെച്ച് മഹാവിഷ്ണുവിനെ പടത്തിന് മുന്നിൽ വെച്ച് പാപങ്ങൾക്ക് അത് ദാനം കൊടുത്താൽ ഏറ്റവും വലിയ പുണ്യമാണ് എന്നാണ്. ഞായറാഴ്ച ഒരു ഗ്രാമത്തിലെ കോവിലിൽ ബഗളാമുഖി അർച്ചന നടത്തുക. ദേവീക്ഷേത്രത്തിൽ സകല ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. പൂരുരുട്ടാതിയുടെ ഏറ്റവും ബലപ്പെട്ട ഏറ്റവും നല്ല നാളുകൾ തന്നെയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.